ആന എന്ന വന്യമൃഗത്തെ നമ്മൾ എത്ര തന്നെ സ്നേഹിച്ചാലും ചിലപ്പോഴൊക്കെ അവന്റെ ഉള്ളിലെ വന്യത അവൻ പോലും അറിയാതെ പുറത്തുവരും. കാട്ടിൽ ജീവിക്കേണ്ട തന്നെ എന്തിനാണ് മനുഷ്യൻ ചങ്ങലകളാൽ ബന്ധിച്ച് അവന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതെന്ന് ചിലപ്പോൾ അവൻ സ്വയം ചോദിച്ചെന്ന് വരാം. ഒരു ജീവിതകാലം മുഴുവനും അടിമയാക്കി വെക്കുന്ന മനുഷ്യനോടുള്ള അടങ്ങാത്ത അമർഷമാകാം ആ സമയത്തവൻ പുറമേ കാണിക്കുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ തന്നെ സ്നേഹിക്കുന്ന ചിലരുടെ സാന്നിധ്യം അവന്റെ ഉള്ളിലെ ക്രോധാഗ്നി പെട്ടെന്ന് തണുപ്പിക്കുവാനും അവനെ സമാധാനപ്രിയനാക്കുവാനും കാരണമായേക്കും. വർഷങ്ങൾക്ക് മുൻപ് കോട്ടയം ഈരാറ്റുപേട്ടയിൽ തീക്കോയിൽ മദപ്പാടിൽ തളിച്ചിരുന്ന ഒരാന ചങ്ങല പൊട്ടിച്ചു. കാര്യം 10 അടി ഉയരമൊന്നുമില്ലെങ്കിലും തടിപ്പണി ചെയ്ത് ഉറച്ച ശരീരമായതിനാൽ ആരോഗ്യവും കരുത്തും മറ്റേതു കൊമ്പനേക്കാളും കൂടുതലായിരുന്നു ഇവന്. ചങ്ങല പൊട്ടിച്ച് ഭ്രാന്തിളകി നിന്ന ആനയെ അനുനയിപ്പിക്കാൻ പാപ്പാന്മാർ പഠിച്ച പണി 18 ശ്രമിച്ചിട്ടും ആന വഴങ്ങുവാൻ തയ്യാറായില്ല. ആനയിടഞ്ഞു എന്ന വാർത്തയറിഞ്ഞ് അവിടേക്കെത്തിയ ഉടമ കയ്യിലൊരു ചക്ക കരുതിയിരുന്നു. എപ്പോഴെല്ലാം ഇവൻ ഇടയുന്നുവോ അപ്പോഴെല്ലാം ഇവനെ ശാന്തനാക്കുവാൻ ഇവന്റെ ഉടമയ്ക്ക് സാധിച്ചിരുന്നു. ആ ധൈര്യത്തിലാണ് ഉടമ അവന്റെ പ്രിയപ്പെട്ട ഭക്ഷണമായ ചക്കയുമായി ആനയെ കെട്ടിയിരുന്ന തീക്കോയിൽ 30 ഏക്കർ പറമ്പിലേക്കെത്തിയത്. ആനയുടെ അടുത്തേക്കെത്തിയ ഉടമ അവനെ പേര് ചൊല്ലി വിളിച്ചു. ഒരൽപ്പം നീരസത്തോടെയാണെങ്കിലും അവൻ ഉടമയെ അനുസരിച്ചു തുടങ്ങി. കയ്യിലിരുന്ന ചക്ക മുറിച്ചു കുറച്ചു കൊടുത്തതോടെ ആന പതുക്കെ ശാന്തനാകുവാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്നായിരുന്നു ആന തന്റെ മുന്നിൽ നിന്നിരുന്ന ഉടമയെ തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ടതും ചവിട്ടി കൊലപ്പെടുത്തിയതും. ഒരിക്കലും ഉടമയെ ഇവൻ ആക്രമിക്കില്ല എന്ന ധൈര്യത്തിലായിരുന്നു ഉടമ ഇവന്റെ അടുത്തേക്ക് പോയത്. ആനയും ഉടമയും തമ്മിലുള്ള സ്നേഹബന്ധം നന്നായി അറിയാവുന്ന പാപ്പാന്മാർ ആനയുടെ ഭാഗത്തു നിന്നും ഇതുപോലൊരാക്രമണം ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ ഉടമയെ ആന കൊലപ്പെടുത്തി.
ഒരു കാലത്ത് കോട്ടയം മീനച്ചിൽ താലൂക്കിൽ പ്രവേശന വിലക്കുണ്ടായിരുന്ന കീച്ചൻ പറമ്പിൽ ശേഖരൻ എന്ന ആനയാണ് അവന്റെ ഉടമയായ ബാബു തോമസിനെ ദാരുണമായി കൊലപ്പെടുത്തിയത്. പിന്നീട് ആനയെ ഏറെ പണിപ്പെട്ടാണ് തളച്ചത്. മുൻപ് ഒന്നാം പാപ്പാനെയും രണ്ടാം പാപ്പാനെയും അടക്കം മൂന്നോളം മനുഷ്യജീവൻ കീച്ചൻ എടുത്തിട്ടുണ്ടെങ്കിലും അവന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നായിരുന്നു അവന്റെ ഉടമയായ ബാബു തോമസിനെ കൊല ചെയ്തത്. ഉടമയോട് വളരെയധികം വിധേയത്വം പുലർത്തുന്ന ആനയായിരുന്നു കീച്ചൻ. കീച്ചൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ ഭയപ്പെട്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തടിപ്പണിയിൽ കേമനായിട്ടും കീച്ചൻ പറമ്പിൽ ശേഖരനെ ഉത്സവ പറമ്പുകളിൽ കൊണ്ടുവരാൻ പാപ്പാന്മാർ ഭയപ്പെട്ടിരുന്നത്. ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ പുണ്യപൂങ്കാവനത്തിൽ ജനിച്ച കീച്ചനെ കോന്നി ആനക്കൂട്ടിൽ നിന്നാണ് 60-70 കാലഘട്ടങ്ങളിൽ ആറന്മുളയ്ക്കടുത്തുള്ള പ്രമുഖ തടി വ്യവസായ ഗ്രൂപ്പായ കീച്ചൻ പറമ്പിലെ ഗോപാലപിള്ളയും അച്യുതൻ പിള്ളയും 2000 രൂപയ്ക്ക് ചെറിയൊരു പശുക്കുട്ടിയുടെ അത്രമാത്രം ഉയരമുള്ള ആനക്കുട്ടിയെ സ്വന്തമാക്കിയത്. ശരീരമാസകലം രോമമുള്ള ആ ആനക്കുട്ടിക്ക് കുപ്പിപ്പാൽ നൽകിയാണ് അവർ വളർത്തിയത്. ശേഖരൻ എന്ന പേരിട്ട ആ ആനക്കുട്ടി കാലം കടന്നു ചെന്നപ്പോൾ തടിപ്പണിയുടെ ബാലപാഠങ്ങൾ പഠിക്കുവാൻ തുടങ്ങി. എന്നാൽ താൻ ആരുടെയും അടിമയല്ല എന്ന ചിന്ത അവനെ പലപ്പോഴും അക്രമകാരിയാക്കി. ഒരിക്കൽ തിരുവല്ല ആറന്മുള ക്ഷേത്രത്തിൽ വെച്ച് ഇടഞ്ഞ ശേഖരന്റെ ആക്രമം കണ്ട് ഇനി അവനെ കീച്ചൻ പറമ്പിലേക്ക് വേണ്ട എന്ന് ഉടമസ്ഥർ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് അക്കാലങ്ങളിൽ നിരവധി ആനകൾ സ്വന്തമായിട്ടുള്ള കേരളത്തിലെ പ്രമുഖ തടി വ്യവസായ ഗ്രൂപ്പായ പോപ്സൺ കീച്ചൻ പറമ്പിൽ ശേഖരൻ എന്ന ആനയെ സ്വന്തമാക്കുന്നത്. ഉത്സവപൂരപ്പറമ്പുകളേക്കാൾ തടിപ്പണിയിലേക്കായിരുന്നു കീച്ചനെ അവർ സ്വന്തമാക്കിയത്. പിന്നീട് ജീവിതത്തിലെ പ്രധാനപ്പെട്ട 15 വർഷങ്ങൾ തിരുവല്ല പോപ്സൺ ഗ്രൂപ്പിന്റെ കീഴിൽ തടിപ്പണിയുമായി അവൻ കഴിഞ്ഞു. അക്കാലങ്ങളിൽ ഉയരക്കേമന്മാരായ നിരവധി ആനകൾ കേരളത്തിലുണ്ടായിരുന്നതിനാൽ ഉത്സവപ്പറമ്പുകളിൽ കീച്ചന് ആവശ്യക്കാർ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, തന്നിഷ്ടക്കാരനും എപ്പോൾ വേണമെങ്കിലും ഇടയുന്ന കീച്ചനെ ഉത്സവപ്പറമ്പുകളിലേക്ക് കൊണ്ടുപോകാൻ ആർക്കും ധൈര്യവുമുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ വളരെ കുറച്ച് ഉത്സവ പരിപാടികൾ മാത്രമേ അവൻ എടുത്തിട്ടുള്ളൂ. ജീവിതത്തിന്റെ ഭൂരിഭാഗവും തടിക്കൂപ്പുകളിൽ വൻമരങ്ങളോട് മല്ലിടുവാനാണ് അവനും ഇഷ്ടപ്പെട്ടിരുന്നത്. എത്ര വലിയ മരവും മറിച്ചിടാൻ അസാധ്യമായൊരു കഴിവ് ശേഖരനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ ആനകൾക്ക് നൽകുന്ന വാടകയുടെ ഇരട്ടിയാണ് ശേഖരന് തടിമില്ലുടമകൾ നൽകിയിരുന്നത്. എന്നാൽ 15 വർഷങ്ങൾക്ക് ശേഷം തിരുവല്ലയിലെ ഓഴാക്കൽ ബാബു ഇവനെ സ്വന്തമാക്കിയെങ്കിലും അതൊരു ദുരന്തമായി കലാശിച്ചു.
ബാബുവിനെ കൊലപ്പെടുത്തിയ ശേഷം ശേഖരനെ സ്വന്തമാക്കാൻ ആരും തയ്യാറായില്ല. അപ്പോഴാണ് ആനപ്പണിയിൽ കേമനായ കരിമണ്ണൂർ ഷിയാസ് കീച്ചനെ സ്വന്തമാക്കുന്നത്. മുൻപ് ഉടമയടക്കം നാലുപേരെ കൊലപ്പെടുത്തിയ ആനയെന്ന ദുഷ്പേര് കീച്ചന്റെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞത് ഷിയാസ് ആയിരുന്നു. തടിപ്പണിയോടൊപ്പം തന്നെ ഉത്സവപ്പറമ്പുകളിലേക്ക് കീച്ചനെ കൊണ്ടുവന്നതും ഷിയാസിന്റെ കഴിവും സാമർഥ്യവുമായിരുന്നു. ഒരിക്കൽ കീച്ചനെ ജീവിതത്തിൽ തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവരും ആരാധനയോടെ മാത്രം നോക്കി. വർഷങ്ങളോളം ഷിയാസിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കീച്ചൻ സമാധാനപ്രിയനായി ഉത്സവ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ പിന്നീടൊരു കൈമാറ്റത്തിലൂടെ അയ്യപ്പൻ പെരുമാൾ ശേഖരൻ എന്ന പേരിൽ അറിയപ്പെട്ടെങ്കിലും അധികം വൈകാതെ 62 വയസ്സുള്ള ശേഖരൻ ചെരിയുകയായിരുന്നു.